ഈ ദിവസം ഈ വേദിയിലേക്ക് കടന്നു വരുന്നത് അനുഗ്രഹീതയായ ഒരു കലാകാരിയാണ്, നർത്തകിയാണ്, അധ്യാപികയാണ്. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം Shrimati Aparna Muralikrishna. Walk in please. Aparna,
Yes sir.
welcome to the show.
Thank you.
അപർണയെക്കുറിച്ച് പറയൂ.
ഞാൻ ബേസിക്കലി MCom ആണ് എൻ്റെ ഡിഗ്രി, മാസ്റ്റേഴ്സ് ഇൻ കൊമേഴ്സ്. അത് കഴിഞ്ഞിട്ട് ഡാൻസിൽ ഭരതനാട്യത്തിൽ PhD എടുത്തിട്ടുണ്ട് അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. ഹസ്ബൻഡ് മുരളീകൃഷ്ണൻ, മോൻ 10th, മോള് 5th. Still continuing my passion. ടീച്ചറായിരുന്നു, അധ്യാപികയായിരുന്നു സ്കൂളിൽ, മാത്സ് ടീച്ചറായിരുന്നു.
മാത്സ് ആണ്.
അതെ, മാത്സ്. പിന്നെ ഇംഗ്ലീഷ് എടുക്കുമായിരുന്നു. പക്ഷേ ഡാൻസിലുള്ള പാഷൻ കാരണം ഇതിലോട്ട് വഴിതിരിഞ്ഞു വന്നു.
എന്താണ് ഈ അപർണ?
പർണം പോലും ഭക്ഷിക്കാതെ ശിവനെ ധ്യാനിച്ചവൾ, അതാണ് വേർഡ് മീനിങ് എന്നുള്ളത്. ശിവനെ ആർജിക്കാനായിട്ട് പാർവതി ദേവി തപസ് ചെയ്ത് വെള്ളം ഉപേക്ഷിച്ചു. ലാസ്റ്റ് പർണം ലീവ്സ് കഴിച്ചിട്ടാണ് വ്രതം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഉപേക്ഷിച്ച് അതാണ് അപർണ.
അത് ശബ്ദതാരാവലിയുടെ അർത്ഥമാണ്.
അതെ, Ready.
Ready? All the best.
Thank you.
Aparna എന്ന ഈ ഗണിതശാസ്ത്ര അധ്യാപികയോടൊപ്പം, അപർണ എന്ന ഈ നർത്തകിയോടൊപ്പം, അപർണ എന്ന ഈ ഹോം മേക്കറിനോടൊപ്പം നമുക്ക് പ്രവേശിക്കാം ആദ്യ സെഗ്മെൻറ്റിലേക്ക്. ഇക്കുറി അപർണയാണ് grand master. Let's play be the grand master. Aparna be the grand മാസ്റ്ററിൽ അപർണ കണ്ടെത്തേണ്ട വളരെ പ്രശസ്തനായ അല്ലെങ്കിൽ പ്രശസ്തയായ ആ വ്യക്തിയെക്കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെ സൂചന ഇതാണ്. Winsor and Newton artists oil colour. ഇതൊരു പഴയകാല എണ്ണച്ചായമാണ്. ഇതിലാണ് ഞാൻ എൻ്റെ പ്രാഗൽഭ്യം പ്രകടിപ്പിച്ചത്. അതൊരു വല്ലാത്ത ഗസ്സാ, ക്ലൂ ആണല്ലേ? അടുത്തതിലോട്ട് പോകണോ?
അതെ,
ശരി, 1 lakh clue. 1918 July മാസം 5-ാം തീയതി കണ്ണൂർ ജില്ലയിലാണ് ഞാൻ ജനിച്ചത്.
സഖാവ് VS.
സഖാവ് VS കണ്ണൂരിലല്ലല്ലോ ജനിച്ചത്.
സോറി,
ശരി, മൂന്നാമത്തെ സൂചനയിലേക്ക് കടക്കാം. പതറാതെ മുന്നോട്ട് എന്നത് ഞാൻ രചിച്ച പുസ്തകമാണ്.
E K Nayanar.
E K Nayanar അല്ല. നാലാമത്തെ സൂചനയിലേക്ക് പോകാം.
Okay.
പക്ഷേ അപർണ എന്തുകൊണ്ടാണെന്നറിയില്ല, അപർണ വന്ന ട്രാക്ക് ശരിയാണ് കേട്ടോ, ഒരു കാരണത്താൽ.
Okay.
നോക്കാം. പ്രഥമ കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയായി പിന്നീട് മാറിയ ഡോക്ടർ AR Menon എന്ന ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സഹായത്തോടെ മത്സരിച്ച സ്ഥാനാർത്ഥിയോട് ഞാൻ തൃശ്ശൂരിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. പിന്നീട് ഒരുപാട് തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു എങ്കിലും ഭരണചക്രം തിരിച്ചുവെങ്കിലും 1957 ആദ്യ തിരഞ്ഞെടുപ്പിൽ ഡോക്ടർ AR മേനോനോട് ഞാൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അവസാനത്തെ സൂചനയിലേക്ക് കടക്കാം. ശരി. കടുത്ത ഗുരുവായൂർ ഭക്തനായിരുന്ന ഞാൻ ഒരു വാഹനാപകടത്തിൽ പെടുകയും ആരോഗ്യ പ്രതിസന്ധികൾ നേരിടുകയും ചെയ്തു. ലീഡർ എന്ന വിശേഷണത്തിലാണ് ഞാൻ അറിയപ്പെട്ടത്.
Karunakaran sir.
Shri K Karunakaran ആണോ?
അതെ അതെ.
ആണ്. നോക്കൂ, ഞാൻ ആദ്യം തന്ന സൂചന അക്കാലത്ത് വളരെ വളരെ അപൂർവമായി മാത്രം ഉപയോഗിക്കാറുണ്ടായിരുന്ന ഒന്നാണ് വിൻസർ ആൻഡ് ന്യൂട്ടൻ്റെ വാട്ടർ കളർ. ഒരുപാട് പേര് ഉപയോഗിക്കുമായിരുന്നു, പക്ഷേ ഓയിൽ കളർ, വിൻസർ ആൻഡ് ന്യൂട്ടൻ്റെ ഓയിൽ കളർ ഉപയോഗിച്ചുകൊണ്ടാണ് എണ്ണഛായ ചിത്രങ്ങൾ വരച്ച കെ കരുണാകരൻ എന്ന ചിത്രകാരൻ തൻ്റെ ചിത്രരചനാ പാടവം പ്രകടിപ്പിച്ചത്. കണ്ണൂർ ജില്ലയിലാണ്, കല്യൂത്താണ് അദ്ദേഹം ജനിക്കുന്നത്. AR മേനോനോടാണ് അദ്ദേഹം ആദ്യം നിയമസഭയിൽ പരാജയപ്പെട്ടത്. തിരഞ്ഞെടുപ്പിൽ പതറാതെ മുന്നോട്ട് അദ്ദേഹം എഴുതിയ പുസ്തകവും ആണ്. അപർണ, ശ്രീ കെ കരുണാകരൻ എന്ന ഉത്തരം ശരിയാണ്. അതുകൊണ്ട് തന്നെ അശ്വമേധത്തിൽ മത്സരിക്കുവാനുള്ള എലിജിബിലിറ്റി അപർണ സ്വന്തമാക്കുന്നു. All the best.
Thank you.
Anisha please. പിന്നെ പാട്ട് പാടോ അപർണ?
അതെ.
കേട്ടാലോ രണ്ടുപേരി? ഇനിയിപ്പോൾ അപർണയ്ക്ക് ടെൻഷൻ ഇല്ല, ഇനി പ്രയാസം എനിക്കല്ലേ ഉള്ളൂ.
ശരി. ചാരുശീലേ പ്രിയേ ചാരുശീലേ ചാരുശീലേ പ്രിയേ ചാരുശീലേ മുഞ്ചമയി മാനന്ദനിദാനം മുഞ്ചമയി മാനന്ദനി ദാനം പ്രിയേ.
All the best.
Thank you.
ആദ്യത്തെ 10 ചോദ്യങ്ങളിലേക്ക് ഈ പ്രതിഭയോടൊപ്പം യാഗം. അപർണ വിചാരിച്ച വ്യക്തിയുടെ പ്രധാന പ്രശസ്തിക്ക് കാരണമായ മേഖല നൃത്തം, ഗണിതശാസ്ത്രം, സംഗീതം ഇവയിലൊന്നാണ്.
നോ.
അല്ലേ? ആ വെമ്പട്ടി ചിന്ന സത്യവും ചിത്ര വിശ്വേശ്വരനും ഒന്നും അല്ല മനസ്സിൽ. ശരി, നോക്കാം. ഇന്ത്യൻ
നോ.
അല്ല.
അല്ല.
സ്ത്രീ?
നോ.
ഈ നോ എന്ന് മാത്രം പറഞ്ഞാലേ ജയിക്കാൻ പറ്റൂ അശ്വമേധത്തിലെന്ന് ആരോ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്.
ഇല്ല, ഒരിക്കലും.
അതും നോ.
നോ.
അല്ല, അത് ചോദ്യമല്ല കേട്ടോ. ജീവിച്ചിരിപ്പുണ്ടോ?
അതെ. യെസ്.
50 വയസ്സിന് മുകളിൽ പ്രായം?
Yes.
Asian?
No.
European?
No.
American continents?
Yes.
USA?
Yes.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
മേ ബി ലിങ്ക്ഡ് ആണ്. യെസ്.
ലിങ്ക്ഡാണ്. അല്ല, ഇതിലൊന്ന് തന്നെയാണ് പ്രധാന പ്രശസ്തി.
അതെ അതെ അതെ.
ആണ്.
ആണ്. 10 ചോദ്യങ്ങൾ. യജ്ഞം. രാഷ്ട്രീയം?
അതെ.
അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ആവുകയോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുകയോ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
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 ഓക്കെ. അദ്ദേഹം ഒരു ചലച്ചിത്ര നടൻ കൂടിയായിരുന്നോ പ്രധാനമായും?
നോ.
അല്ല.
അല്ല.
ശ്വാസനീകരണ പോലെ ഒരാളൊന്നും അല്ല.
നോ.
ഇന്ത്യൻ വംശജനാണോ?
Not sure.
Not sure. Is he an Indian? No. By origin അല്ലെങ്കിൽ റേസ്?
നോ.
അല്ല. 14-ാമത്തെ ചോദ്യം ഒരു ലൈഫ് ലൈൻ ആയിരുന്നു. അപ്പോൾ ആ ചോദ്യം എനിക്കൊരവസരമുണ്ട് ആ ചോദ്യം ചോദിക്കാൻ.
ഓക്കെ.
ഡെമോക്രാറ്റിക് പാർട്ടിയാണോ?
നോ.
അല്ല.
യെസ്.
ആണ്. ലൈഫ് ലൈൻ രണ്ടായി.
ഓക്കെ.
ഏതെങ്കിലും സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ടോ അദ്ദേഹം?
അതെ. യെസ്.
ഉണ്ട്.
നിലവിലേതെങ്കിലും സ്ഥാനത്തുണ്ടോ?
അതെ.
16 ചോദ്യങ്ങൾ, ഇനി 5 ചോദ്യങ്ങൾ മാത്രം എനിക്കും അപർണയ്ക്കുമിടയിൽ. രാജസൂയം. പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രീയം എന്ന നിർവചനത്തിനപ്പുറം പൊളിറ്റിക്കോ ഒഫീഷ്യൽ എന്ന നിർവചനമാണോ കൂടുതൽ ഇണങ്ങുന്നത്?
യെസ്.
ആണ്. പണ്ട് കോണ്ടലീസ റൈസ് എല്ലാം വഹിച്ചിരുന്ന, അല്ല വേണ്ട, ജോ ബൈഡൻ്റെ തെരഞ്ഞെടുപ്പുമായോ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായോ ബന്ധപ്പെട്ട് അദ്ദേഹം പങ്കുവഹിച്ചിട്ടുണ്ടോ?
യെസ്.
ഉണ്ട്. Has he come to India ever?
No.
ഇന്ത്യയിൽ വന്നിട്ടില്ല.
സോറി.
നിലവിൽ അദ്ദേഹം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയാണോ?
അതെ. യെസ്.
ആന്റണി ബ്ലിങ്കനാണോ മനസ്സിൽ?
യെസ്.
ആന്റണി ബ്ലിങ്കൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ സെക്രട്ടറി ഫോർ സ്റ്റേറ്റ്സ് ആണ്. ഞാൻ കോണ്ടലീസ റൈസിൻ്റെ പിന്തുടർച്ച അവകാശിയാണോ ഔദ്യോഗികമായി എന്ന് ചോദിക്കാൻ വന്നതാണ്. പിന്നെ അപർണയ്ക്ക് കോണ്ടലീസ റൈസിനെ ഓർമ്മ വന്നില്ല എങ്കിൽ അവിടെ ഒരു യെസ് ഓർ നോ പറയാനുള്ള പ്രയാസം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് ഞാനത് പിൻവലിച്ചത്. ആന്റണി ബ്ലിങ്കൻ അമേരിക്ക എന്ന പടുകൂറ്റൻ സാമ്രാജ്യ രാഷ്ട്രത്തിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. അദ്ദേഹം ജോ ബൈഡൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ വളരെ സജീവമായി ചുക്കാൻ വഹിച്ചു. നിലവിലെ അമേരിക്കയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ആന്റണി ബ്ലിങ്കൻ അടക്കമുള്ളവരുടെ പ്രവർത്തനം നാളെ അമേരിക്ക ലോകത്തെ കാണുന്നത് ഏത് കണ്ണടയിലൂടെയാണ് എന്ന് തീരുമാനിക്കുകയും ചെയ്യും.
ആന്റണി ജോൺ ബ്ലിങ്കൻ, അമേരിക്കൻ നയതന്ത്രജ്ഞൻ. 2021 ജനുവരി മുതൽ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ US secretary of സ്റ്റേറ്റായി സേവനമനുഷ്ഠിക്കുന്നു. ബരാക് ഒബാമയുടെ കാലത്ത് ഡെപ്യൂട്ടി സ്റ്റേറ്റ് സെക്രട്ടറിയായും ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള ബ്ലിങ്കൻ US നയതന്ത്രം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, ദേശീയ ആഗോള സുരക്ഷ, മനുഷ്യാവകാശങ്ങൾ മുതലായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വിദഗ്ധനാണ്.
Anisha. Aparna, ഞാൻ വിചാരിച്ചു പക്ഷേ അപർണ വെമ്പട്ട് ചിന്ന സത്യത്തിനെ എങ്ങനെ വിചാരിക്കുമെന്ന് വിചാരിച്ചത്, അല്ലെങ്കിൽ ചിത്ര വിശ്വേശ്വരൻ.
Thank you sir. സാറിനെ തോപ്പിക്കുന്ന അത്ര എളുപ്പമല്ലല്ലോ. അപ്പോൾ എനിവേ എൻ്റെ
അതുകൊണ്ട് മനഃപൂർവ്വം നൃത്തം ഒഴിവാക്കിയതാണ്. ശരി,
thank you so much.
അല്ലെങ്കിലും അങ്ങനെയാണ് അറിവ്. അറിവ് ഏകപക്ഷീയമല്ല. ഒരു നർത്തകിയുടെ മനസ്സിലേക്ക് രാഷ്ട്രീയം കടന്നു വരുമ്പോൾ, ഒരു കായിക താരത്തിൻ്റെ മനസ്സിലേക്ക് കല കടന്നു വരുമ്പോൾ, അങ്ങനെയൊക്കെയുള്ള പരസ്പര പൂരണം തന്നെയാണ് അറിവ്. Stay tune.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.
അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഗാംഭീര്യം, ഇടിനാദം കേട്ടിട്ടില്ലാത്ത മലയാളികൾ വിരളം. സ്വാഗതം അലിയാർ സാർ ഈ വേദിയിലേക്ക്.
എവിടെയും ശബ്ദത്തിന് പിന്നെ ഈ സെക്കൻഡ് ഓപ്ഷൻ ഇപ്പോൾ നോക്കുന്നില്ല ഒരു മലയാളിയും.
സന്തോഷമല്ലേ?
മലയാളി
അല്ല,
അത് സാർ എന്നെ കുഴപ്പിച്ച് കളഞ്ഞല്ലേ. നിരന്തരമായ ശബ്ദകലയിൽ മുങ്ങിപ്പോകുന്നില്ലേ സാറിലെ നടൻ?
ഞാൻ ഇടയ്ക്ക് അഭിനയിക്കുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് വന്ന നഷ്ടം എഴുത്തിലാണ് വന്ന നഷ്ടം.
Socio political dramatist.
Socio political എന്ന് വേണമെങ്കിൽ പറയാം, social issues.
Aneesha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.